കൊച്ചി മട്ടാഞ്ചേരിയിലെ ഒരു പ്രധാന ആകർഷണമാണ് ഇവിടെയുള്ള ജൈനക്ഷേത്രം. ജൈന ടെമ്പിൾ റോഡ് എന്നാണ് ഇതിന് സൈഡിലുള്ള ഈ റോഡിന് പേര് നാമകരണം ചെയ്തിരിക്കുന്നത്. ഈ റോഡിലൂടെ മുന്നോട്ട് വരുമ്പോൾ വലതുവശത്താണ് ഈ ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജൈനമതം പുരാതന ഭാരതത്തിൽ ഉടലെടുത്ത ഒരു മതവിഭാഗമാണ്.
ഇതാണ് ജൈൻ ടെമ്പിൾ.
ആധുനിക കാലഘട്ടത്തിൽ ജൈനമതത്തിന്റെ സ്വാധീനം നേർത്തതാണെങ്കിലും ഈ മതവിഭാഗം ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. അഹിംസയിലൂന്നിയ ജൈനമത സിദ്ധാന്തങ്ങൾ ബുദ്ധമതത്തോടൊപ്പം മഹാത്മാഗാന്ധിയെ പോലുള്ള ചിന്തകന്മാരെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. 40 ലക്ഷത്തോളം അനുയായികളുള്ള ജൈനമതം പ്രധാനമായും കർണാടകം, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത്. ജേതാവ് എന്നർത്ഥമുള്ള ജിനൻ എന്ന പദത്തിൽ നിന്നാണ് ജൈനൻ എന്ന നാമം ഉരുത്തിരിഞ്ഞത്. മോഹങ്ങളെ അതിജീവിച്ച് ജയിച്ചവനാണ് ജിനൻ. ആദ്യ തീർത്ഥങ്കരനായ ഋഷഭദേവനാണ് ജൈനരുടെ ആരാധനാമൂർത്തി. കാളവാഹനമായുള്ള ഈ ദേവൻ ഹിന്ദുമതത്തിലെ ശിവൻ തന്നെയാണെന്നും ചിലർ കരുതുന്നു. പുണ്യസ്നാനഘട്ടമായ തീർത്ഥം അഥവാ കടവ് എന്നും തീർത്ഥത്തിന് അർത്ഥമുണ്ട്. കടവ് എന്നും തീർത്ഥത്തിന് അർത്ഥമുണ്ട്. ജീവിതമാകുന്ന കടവ് കടത്തി മോക്ഷം നൽകുന്നവൻ എന്ന അർത്ഥത്തിലാണ് തീർത്ഥങ്കരൻ എന്ന് ഉപയോഗിക്കുന്നത്. ആദ്യ തീർത്ഥങ്കരൻ ഋഷഭദേവനും 24-ാമത്തെ തീർത്ഥങ്കരൻ വർദ്ധമാന മഹാവീരനും ആയിരുന്നു. പിന്നീട് തീർത്ഥങ്കരന്മാർ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം. ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന ഈ ചടങ്ങ് നടക്കുന്ന സമയത്ത് 3 പ്രാവശ്യം മണിയടിക്കുമ്പോൾ ഇവിടെയുള്ള മുഴുവൻ പ്രാവുകളും ആ പ്രധാന ഗോപുരത്തിനും 3 പ്രാവശ്യം വലം വയ്ക്കുന്നു. അതിനുശേഷം ഇവിടുത്തെ ആചാര്യൻ, ഇപ്പോഴത്തെ ആചാര്യൻ അവയ്ക്ക് ഗുജറാത്തി ഭാഷയിലാണെന്ന് തോന്നുന്നു എന്തൊക്കെയോ വേദങ്ങൾ ഉച്ചരിച്ചതിന് ശേഷം ഭക്ഷണം തീറ്റ കൊടുക്കുന്നു. നമുക്കും അതിൻ്റെ ഒരു ഭാഗമായി പങ്കെടുക്കാവുന്നതാണ്.
નમો અરિહંતાણમ, નમો સિદ્ધાણમ, નમો હરિયાણમ, નમો જયાણમ, નમો લોય સૌતામણમ. એસ પંચ નમસ્કાર સવ પાવ પણાસનમ મંગલાણમ ચ સર્વસિંહ વૈ મંગલમ. એ મારા શાસન દેવો, એ શાસન દેવીઓ, તમારી આજ્ઞા રહું છે કબૂતરને ચરણ કોની મખી બોલવાની. વીસ તીર્થંકર બિરાજમાન છે મહાવિદેહ તીર્થમાં. 1680 ગંધર્વ ભગવાન, 2 કરોડ કેવલી ભગવાન ને 2000 કરોડ સાધુ સાધ્વી મહાવિદેહ ક્ષેત્રમાં 20 20 તીર્થંકરો સાથે વિશે તેમની પણ આજ્ઞા લઉં છું. કબૂતરને ચરણ કોને મંગે તમે? શ્રી સચંત મહારાજ નમો નમઃ. શ્રી સચંત મહારાજ નમો નમઃ. શ્રી સચંત મહારાજ નમો નમઃ. હે શ્રી ચત્તારી મંગલમ, અરિહંતા મંગલમ, સિદ્ધા મંગલમ, સાહો મંગલમ, કેવલી પન્નતો ધમ્મો મંગલમ. ચત્તારી લોકુત્તમા, અરિહંતા લોકુત્તમા, સિદ્ધા લોકુત્તમા, સાહો લોકુત્તમા, કેવલી પન્નતો ધમ્મો લોકુત્તમા. ચત્તારી શરણમ તવજ્જામિ, અરિહંતે શરણમ તવજ્જામિ, સિદ્ધે શરણમ તવજ્જામિ, સાહો શરણમ તવજ્જામિ, કેવલી પન્નતો ધમ્મમ શરણમ તવજ્જામિ. એ ચાર મંગલ ચાર સ્થાપના કરે તે ભવસાગરમાં ના ડૂબે, તે સકલ કલ્પના અરિહંત મોક્ષ તણા સુતરાણંદ ભાવ ભરીને જે ગુણ ગાય, જીવ તરીને મોક્ષે જાય. કંસા માએ કરના તાર અવારનવાર ન હોય. જે નર નારી આગ્રહે તેને અક્ષય પદ હોય. અંગૂઠે અમૃત વસે, રામ દીકરા ભંડાર. એ ગુરુ ગૌતમ સમરીએ, મન વાંછિત વરદાતા. ભાવે ભાવના ભાવીએ, ભાવે દીજે દાન. ભાવે ધર્મ રાજીએ, ભાવે કેવલ જ્ઞાન, ભાવે પદ નિર્માણ. ઓમ શાંતિ પરમ શાંતિ નિત્ય શાંતિ. નમો અરિહંતાણં, નમો સિદ્ધાણં, નમો આર્યાણં, નમો ઉચ્ચાયણં, નમો લોય સબુત્તાવનમ. એષ પંચ નમસ્કાર સવ પાવ પણાસનમ મંગલાણં સર્વ મંગલમ. બરાબર શ્રી ધર્મનાથ ભગવાન કી, આદેશ્વર ભગવાન કી, મહાવીર સ્વામી ભગવાન કી.
હાથ લાંબો કર, બધાના હાથમાં આવશે.
તો હાથ લાંબો કર, તો હાથ લાંબો કરીને એ કઈ
હાથ લાંબો કરી દો. લાંબો. 2 મિનિટ વેટ है ना આવશે.
આવ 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 આવ.
આવ.
આવ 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 આવ.
હાથ આગળ કર યાર મારા.
હાથ ઉપર કર.
અહીંયા લ્યો, આગળ આવો જરા.
એ ઉપર જાઓ, ખડા કરો, ખડા. ये लो, मैं देता हूँ. हाथ लंबा स्ट्रेट करो, हैंड स्ट्रेट.
അതെല്ലാം കഴിച്ചിട്ട് പോകും, അരി അവിടെ ഇട്ടിട്ട് പോകും. പിന്നെ ലാസ്റ്റ് വന്ന് അരി കഴിക്കും.
આવ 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 આવ.
મેડમ, મેડમ, થોડા મેરે. ઓકે, ઓન है.
આવડતું નથી તો હાથે.
સ્ટોપ કરું?
यस, देखो, हाथ ऊपर करता देखो.
હાલ્યો હાલ્યો હાલ્યો. એ ધારી હશે તો જ આવશે, નકર નહીં આવે. હાલે હાલે, આવ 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 આવ.
ये देख.
खड़े होके भाई, खड़े होके देखा तो आएगा।
ചരിത്രപരമായി കച്ച്, സൗരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ജൈനർ ബിസിനസ്സിനുവേണ്ടി കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ എന്നിവിടങ്ങളിൽ വന്നിരുന്നു.
പറവൂർ.
ആ കാലഘട്ടത്തിൽ ഹിരുഭായ് ജീവരാജ് ധൻജി തൻ്റെ ഭർത്താവായ ജീവരാജ് ധൻജിയുടെ സ്മരണയ്ക്കായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഇന്ത്യയിലെ പ്രധാന ജൈന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ ക്ഷേത്രം. വെളുത്ത മാർബിൾ കൊണ്ട് മനോഹരമായ ടൈൽ പാകി, കലാസൃഷ്ടികൾ, ശില്പങ്ങളാൽ നിർമ്മിച്ച തൂണുകൾ, തീർത്ഥങ്കരന്മാരുടെ വിഗ്രഹങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിലെ മുളനായക് 15-ാമത്തെ തീർത്ഥങ്കരനായ ധർമ്മനാഥൻ്റെ ഒരു വിഗ്രഹമാണ്.
ഒരു രക്ഷയില്ല.
ക്ഷേത്ര വാസ്തുവിദ്യ ഗുജറാത്തിലെ ജൈനക്ഷേത്രങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചവയാണ്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ചന്ദ്രപ്രഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന മറ്റൊരു ജൈനക്ഷേത്രവുമുണ്ട്. പ്രധാന പ്രതിഷ്ഠ ധർമ്മനാഥ, ചന്ദ്രപ്രഭ എന്നിവയാണ്. ഉത്സവങ്ങൾ മഹാവീർ ജയന്തി, പരയൂഷൻ. പരയൂഷൻ ആചരിക്കുന്നതിനായി ക്ഷേത്രത്തിൽ വർഷം തോറും പരയൂഷൻ ഉത്സവം സംഘടിപ്പിക്കാറുണ്ട്. ഭരണസമിതി കൊച്ചിൻ ശ്വേതാംബർ മൂർത്തി പൂജിക് ജൈന സംഘം. മട്ടാഞ്ചേരിയുടെ സാംസ്കാരിക പൈതൃകത്തിലെ ഒരു പ്രധാന ഏടുകളിലൊന്നാണ് ഈ ക്ഷേത്രം. മനോഹരമായ.